ഞങ്ങൾക്ക് അറിയണം.
ഇവിടെ ഉള്ള എല്ലാരും പറഞ്ഞു ഈ പിള്ളേർ കളിച്ച കളി നല്ലതാണെന്ന്. പിന്നെ എന്തുകൊണ്ട് ഇവർക്ക് മാർക്ക് കൊടുത്തില്ല?
ഒരു സെക്കൻഡോ തേർഡോ പോലും കിട്ടിയില്ല. ഒരു സെക്കൻഡോ തേർഡോ പോലും കിട്ടിയില്ല.
ഇവർക്ക് ഫസ്റ്റ് ചോദിക്കുന്നില്ല, സെക്കൻഡോ തേർഡിനുള്ള അധികാരം ഈ പിള്ളേർക്കുണ്ട്.
ഏത് സ്കൂളാ നിങ്ങള്?
പിന്നെ എന്തിനാ ഇങ്ങനെ കലോത്സവം പറഞ്ഞിട്ട് എല്ലാവരും വരുന്നത്? A P P M.
ഇവിടെ ഫുള്ള് പൈസ കളിയാ, ഉള്ള കാര്യം പറയാലോ. ഇവിടെ ഫുള്ള് പൈസ കളിയാ. ഇങ്ങനാണെങ്കിൽ
പറഞ്ഞില്ല. ഇത്രയും നല്ല
ജഡ്ജ്മെന്റിൽ നിങ്ങൾക്ക് വിശ്വാസമില്ല.
ഒരു കാര്യം ചെയ്യണം, ജഡ്ജിമാര് തീരുമാനിച്ചിട്ട് സെക്കൻഡ് പിള്ളേരെ മാത്രം ഇതാക്കണം.
കളി
ഇങ്ങനാണെങ്കിൽ
അത് മൈനസ് ആണ്. ഏത് ഒപ്പനയ്ക്കായാലും ഇടത്ത് സൈഡിലാണ് മുണ്ടെടുക്കേണ്ടുള്ളത്. പാട്ട് തെറ്റിയിട്ടില്ല, നല്ല രീതിയിൽ കളിച്ചവർക്കൊന്നും ഫസ്റ്റും ഇല്ല, സെക്കൻഡും ഇല്ല. ഇത് കൊടുത്തേക്കുന്ന വലത്തോട്ട് മുണ്ടെടുത്തവർക്ക് ഫസ്റ്റ് കൊടുക്കും.
അപ്പൊ നിങ്ങൾ അപ്പീൽ വിടും, അപ്പീൽ
കൊടുക്കും. കാരണം അപ്പീൽ കൊടുക്കും. എല്ലാ വേഷവിധാനവും ഡ്രസ്സ് അവർ ഒരു കയ്യിൽ വളയിട്ടിട്ടില്ല. മണവാട്ടിയും
അതുകൊണ്ടാണ് ഇത്രയും കഷ്ടപ്പെട്ട് ഞങ്ങൾക്ക് വഴക്കൊന്നും ഉണ്ടാക്കാൻ താല്പര്യമില്ല. ഞങ്ങളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് മിസ്റ്റേക്ക് അറിയണം. ഞങ്ങൾക്ക് എന്തുകൊണ്ട് ഒരു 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 സ്ഥാനം പോലും കിട്ടിയില്ല എന്ന് അറിയണം.
ഫസ്റ്റ് ചോദിക്കുന്നില്ല, പക്ഷെ ഇവർക്ക് സെക്കൻഡ്. കാരണം ഇവിടെ നിന്ന് എത്രയോ പേര് പറഞ്ഞു ഇവരെ കളി കൊള്ളായിരുന്നു. പിന്നെ എന്തുകൊണ്ട് ആ ജഡ്ജസ് ഇവർക്ക് സെക്കൻഡോ തേർഡോ കൊടുത്തില്ല?
ഇവിടെ ഇവിടെ ഈ നിൽക്കുന്ന ഓഡിയൻസിൽ പലരും പറഞ്ഞിട്ടുണ്ട്.
പാട്ടിനായാലും കളിക്കായാലും ഒരു മിസ്റ്റേക്കും
റിസർവ്ഡ് അല്ലാത്ത ടീമിനാണ് പ്രൈസ് കൊടുത്തത്. റിസർവ്ഡ് അല്ലാത്ത ടീമിനാണ് പ്രൈസ് കൊടുത്തത്. നമ്മൾ പ്രൈസിലുണ്ട്. എല്ലാ വീഡിയോ ലൈവ് എടുത്ത് കാണുക. അടുത്ത് വേറെ ജഡ്ജ്മെന്റ് വന്ന എല്ലാ വേലസും നടത്തട്ടെ. നമ്മളെ പാട്ടിൽ എന്താ പ്രശ്നം വന്നിട്ടില്ലേ ഇതില്?
പൈസ കളി ഇങ്ങനാണെങ്കിൽ
ഈ പൈസ പൈസ എന്ന് പറയുമ്പോൾ എന്തെങ്കിലും തെളിവുണ്ടോ പൈസയെക്കുറിച്ച്?
തെളിവിന്റെ കാര്യമില്ല. പിന്നെ
കളിച്ച് നല്ല ടീം കളി കളിക്കാത്ത ടീമിന് കൊടുത്തു.
മൊബൈൽ വീഡിയോ ഉണ്ട്. തഴവായ്ക്ക് തേട് കൊടുത്ത കുട്ടികൾക്ക് അവരുടെ മണവാട്ടിയുടെ ഡ്രസ്സ് അഴിഞ്ഞു പോയി. കളിച്ചുകൊണ്ടിരുന്ന കുട്ടികളുടെ അടിവസ്ത്രം കാണാനില്ല. ഇതൊക്കെ മൈനസ് ആയിട്ട് വന്ന മാർക്കാണ്. പിന്നെ അവർക്ക് തേട് കിട്ടിയത് എങ്ങനെ? ഇത്രയും നേരം താമസിക്കേണ്ട കാര്യം എന്തോ? ഈ റിസൾട്ട് പറയാൻ വേണ്ടി എത്ര നേരമായി മത്സരം കഴിഞ്ഞിട്ട്? നമ്മൾ എല്ലാ കുട്ടികളും കഷ്ടപ്പെട്ട് തന്നെയാണ് മ- പരിപാടിക്ക് വരുന്നത്.
കയറിയപ്പോ അവര് നമുക്ക് സമയം തന്നില്ല.
ഒരു മണവാട്ടിയുടെ ഡ്രസ്സ് വരെ അഴിഞ്ഞു പോകുകയെന്ന് പറയുമ്പോൾ അത് എന്ത് മാനദണ്ഡം തേർഡ് പ്രൈസ് കൊടുക്കാൻ?
ഒന്ന് ഒന്നാം സ്ഥാനം കിട്ടിയ ആളുടെ കാര്യമാണ് നിങ്ങൾ പറയുന്നത്.
തേർഡ് പ്രൈസ് കൊടുത്തത് തേർഡ് പ്രൈസ് കൊടുത്ത
റീസൺ പറഞ്ഞു തരണം. വന്നിരുന്ന ജഡ്ജ്മെന്റ് റീസൺ പറഞ്ഞു തരണം. വ്യക്തമായിട്ട് റീസൺ പറഞ്ഞു തരണം.
മണവാട്ടിയുടെ ഡ്രസ്സ് വരെ അഴിഞ്ഞു പോയി.
ഇത് കഴിഞ്ഞ ജഡ്ജ്മെന്റ് ഒക്കെ നടന്നിട്ടുള്ളത് വളരെ ഓരോ ടീമിന്റെയും പോരായ്മ വളരെ വ്യക്തമായിട്ട് പറയും. ഇതുവരെയും ഇവിടെ നടന്നിട്ടുള്ള ഒരു ജഡ്ജ്മെന്റിലും ഒരു ഏത് ടീമിന്റെ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. ഇവരിൽ തേർഡ് വന്നത് എന്താണെന്ന് ആ പോരായ്മ ഒന്ന് ചൂണ്ടിക്കാണിക്കണം, അല്ലെ സെക്കൻഡിന്റെ പോരായ്മ ചൂണ്ടിക്കാണിക്കണം. ഇതൊന്നുമല്ല, ഇത് ഇത്തര ഇത്തരത്തിൽ ഒരു കാര്യവുമില്ലാതെ ജഡ്ജസ് ജഡ്ജ്മെന്റ് ഇടുകയാണ്.
സാധാ സാധാരണ മ- സാധാരണ മത്സരങ്ങൾക്ക് സാധാരണ മത്സരങ്ങൾക്ക് എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടെങ്കിൽ അത് അവർ തുറന്ന് പറയുമല്ലോ.
ഞാൻ കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഈ കലോത്സവം തുറന്ന് പറയണം. ഇത് അത്തരത്തിലില്ല. ഇതിനകത്ത് ഒരു ജഡ്ജിന്റെ വളരെ അദ്ദേഹത്തിനെ വെച്ചുകൊണ്ട് ഈ പരിപാടി മുന്നോട്ട് നിർത്താൻ നമ്മൾ നടത്തത്തില്ല. ആ ജഡ്ജിനെ മാറ്റണം.
ഞങ്ങൾക്ക് ഞങ്ങളുടെ റീസൺ അറിയണം. റീസൺ അറിയണം. അറിയണം. ഞങ്ങൾ പ്രൈസിന് വേണ്ടി തന്നെയാണ് ഇവിടെ അപ്പീൽ കൊടുത്ത് വന്നത്.
ഇവിടെ പുനലൂർ ഉപജില്ലയിൽ ജഡ്ജായിട്ടിരുന്ന, ഒപ്പനയ്ക്ക് ജഡ്ജായിട്ടിരുന്ന സാർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. സാർ ഇവിടെ വന്നിട്ട് ഓഡിയൻസിനോട്, ജഡ്ജസിനോട് പറയുന്നത് നസീർ മാഷിന്റെ ടീമാണ് എന്ന് പറയുന്നുണ്ടായിരുന്നു. അതിനകത്ത് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട് ഇത് പൈസ കളി. ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്.
നിങ്ങൾ ഈ കളിച്ചിട്ട് കാര്യം നിങ്ങൾക്ക് മറുപടി തരുന്ന ജഡ്ജസ് എന്ത് ചെയ്യും?
അവരെന്ത്
അവര് നേരത്തെ ഡീൽ ഉറപ്പിച്ചു. അല്ലെങ്കിൽ മൂന്നാമത് മത്സരിച്ച ഒരു ടീം ഇത്രയും സമയം ഇവിടെ വെയിറ്റ് ചെയ്ത് ആ ഡ്രസ്സ് പോലും അഴിക്കാതിരിക്കണമെങ്കിൽ അവർക്കറിയാം അവർക്ക് പ്രൈസ് കിട്ടുമെന്നുള്ള കാര്യം. അവരെ മണവാട്ടിയുടെ ഡ്രസ്സ് കഴിഞ്ഞു പോയി. അടി കളിച്ചോണ്ടിരുന്ന കുട്ടിയുടെ അടിവസ്ത്രം കാണും. ഇതൊക്കെ മൈനസ് വരുന്ന കാര്യങ്ങളാണ്. എന്നിട്ട് എന്തുകൊണ്ട് അവർക്ക് തേർഡ് പ്രൈസ് കൊടുത്തു? ഇതിന് മറുപടി അവർ പറയണ്ടേ ജഡ്ജസ്? എന്നിട്ട് എവിടെ പോയേക്കുവാ? എന്തിനാ ഇങ്ങനെ ഞങ്ങൾ ഒരുപാട് കാശിലാക്കിയ കുട്ടികളെല്ലാം ഈ വരുന്നത്? എന്നിട്ട് എല്ലാവർക്കും ഒരു സന്തോഷത്തിന് വേണ്ടി എ ഗ്രേഡ് നമ്പർ പറഞ്ഞിട്ട് പോയാൽ മതിയോ? എന്തുകൊണ്ട് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്ന് വിശദീകരിച്ച് കൊടുക്കണമായിരുന്നു. അതാ വേണ്ടത്. ഞങ്ങൾ ഒരുപാട് മത്സരത്തിന് പോയിട്ടുള്ള എല്ലാ ജഡ്ജസ്മാരും അങ്ങനെ ചെയ്യുന്നത്. പാട്ടിലെ പോരായ്മകൾ ഓരോ വരികളിൽ അക്ഷരസ്ഫുടത വരെ അവർ എടുത്തെടുത്ത് പറഞ്ഞു തരും. ഇന്ന ഇന്ന പോലെ സംഭവിച്ചു, അല്ലെ ഇന്ന ടീമിനകത്ത് ഇന്ന ഇന്ന സംഭവിച്ചു. പാട്ട് പാടി വിഴുങ്ങിയവർക്ക് പ്രൈസ് കൊടുക്കുന്നു, ഡ്രസ്സ് അഴിഞ്ഞു പോയവർക്ക് പ്രൈസ് കൊടുക്കുന്നത് എവിടുത്തെ ന്യായമാണ്?
ജഡ്ജസിനെ മാറ്റണം. ഇനിയുള്ള യു പിയിലെ കുട്ടികൾക്ക് പോലും നീതി കിട്ടണമെങ്കിൽ വളരെ വ്യക്തമായിട്ട് പറയുക.
കരഞ്ഞോണ്ടിരിക്കുന്ന
വെറുതെ
അവിടെ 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 അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
വാ വാ ചോദിക്കുക.
നല്ല രീതിയിൽ കളിച്ച എല്ലാ ടീമും വെറുതെ ആറഞ്ചാറ് അഞ്ചാറ് മാസം പ്രാക്ടീസ് ആണ്.
ഓക്കെ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
നല്ല പ്രശ്നമുണ്ട്,
കാരണം ഈ ജഡ്ജസ് ഇവിടെ ഇരിക്കുന്ന ജഡ്ജ് അടുത്ത ഒപ്പന നടക്കുന്നത് സാറേ, ആ കാര്യം പറയുന്നത് കേൾക്കണം.
അങ്ങോട്ട് പറഞ്ഞു, ഇവിടെ വഴി
ആയിക്കോട്ടെ, അടുത്ത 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 ജഡ്ജസ് ഇവിടെ ഒപ്പനയ്ക്ക് വരികയാണെങ്കിൽ ഇവിടെ ഈ ജഡ്ജസ് പഠിപ്പിക്കുന്ന കുട്ടികൾ പറയുന്നത് വളരെ വ്യക്തമായിട്ട് പറയാം.
കേട്ടേ പറ്റുള്ളൂ. നമ്മൾ അഞ്ചാറ് അഞ്ചാറ് മാസം പ്രാക്ടീസ് വരുന്ന സാധനം ഇവിടെ തള്ളി പോകുകയെ.
ഇവിടെ പഠിപ്പിക്കുന്ന പല കുട്ടികളും പല കുട്ടികളെ ഇവിടെ പഠിപ്പിക്കുന്ന ജഡ്ജസ് ആയിരിക്കുന്നത്.
വ്യക്തമായിട്ട് പറയാണ്,
ഈ കുട്ടികളെ കഷ്ടപ്പെട്ട് ഇവിടെ വന്നിട്ട് വെറും മോശക്കാരാക്കി വിടുന്നത് വളരെ മോശമാണ്.
ഓരോ ഫ്രണ്ടിൽ വന്ന് വന്നിരിക്കുക.
ഇത്രയും കുട്ടികളെ ഇത്രയും കുട്ടികളെ ഇവിടെ നല്ല രീതിയിൽ പഠിപ്പിച്ച് സാറേ പറയാൻ സമയത്താ
ഇത്രയും നല്ലൊരു മോശമായ ജഡ്ജ്മെന്റ് ഇവിടെ ഉണ്ടായിട്ടില്ല.
നിങ്ങൾ അങ്ങോട്ട് പോയി, അങ്ങോട്ട് ഇവിടെ ഇവിടെ വഴി മാറി.
അല്ല, ഞങ്ങളൊരു രക്ഷകർത്താവാ.
നിങ്ങൾ ജഡ്ജസ് മാറ്റുക, ജഡ്ജസ് മാറ്റുക.
ഞാനൊരു സ്കൂളിന്റെ പി ടി എ പ്രസിഡന്റ്, എനിക്ക് പറയാം. ഞാനൊരു സ്കൂളിന്റെ പി ടി എ പ്രസിഡന്റാ, വളരെ വ്യക്തമായിട്ട് പറയാം.
എടേ, ഇവിടെ വെച്ച് പരാതി
കൊടുക്കും തീർച്ചയായിട്ടും.
ഓക്കെ, പോട്ടെ പോട്ടെ, ഇവിടെ കുടിക്കാതെ പോട്ടെ. അവർ വെറുതെ അവർക്ക് ഒരു പരാതിയില്ലാതെ പോയി.
പിന്നെ ഇവിടെ കലോത്സവം വെക്കുന്ന വെറുതെയാ.
ഇവിടെ കളിക്കാൻ സമ്മതിക്കില്ല. രണ്ട് ടീം മത്സരിച്ചു, ഒന്ന് ദൈ റെഡ്, ഒന്നാ പച്ച. ഏറ്റവും നന്നായി കളിച്ച ടീമാ.
നന്നായിട്ട് കളിച്ച രണ്ട് ടീമാണ് ഇവര്.
ഇവ രണ്ട് ടീമും പ്രൈസിലില്ല.
സെക്കൻഡ് തേർഡ് പോലും കളിച്ച പിള്ളേരാത്.
പിന്നെ എന്തിനാ ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് വരുന്നത്?
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഞങ്ങൾക്ക് തേർഡ് പോലും കിട്ടാൻ അർഹതയില്ലാത്ത
ഇത്രയും നാള് പ്രാക്ടീസ് ചെയ്ത് ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ വരുന്നെങ്കിൽ ഞങ്ങൾക്ക് അർഹത ഉണ്ടായിട്ടാ.
സാറേ, ഷാ എന്ന് പറയുന്ന ഒരു ജഡ്ജസ് ഇതിനകത്തുണ്ട്.
ഒപ്പനയാണോ ഞങ്ങളുടെ ഞങ്ങൾക്ക് അറിയണം.
അദ്ദേഹത്തിന്റെ കുട്ടികളാണ് ഈ വന്നിവിടെ കളിക്കുന്നതെല്ലാം.
കുഞ്ഞുമൊയ്തു
അദ്ദേഹത്തിന് ആ ജഡ്ജസിനെ വെച്ചോണ്ട് ഇനി യു പിയുടെ ഒപ്പന നടത്താൻ പാടില്ല, പറ്റത്തില്ല. ആ ആ ജഡ്ജസിനെ മാറ്റണം, ആ ജഡ്ജസിനെ മാറ്റണം. നീതിപൂർവ്വം നിങ്ങൾ അതിനെ പത്രക്കാരെന്ന നിലയിൽ നിങ്ങൾ നീതിപൂർവ്വം അതിനെ ഇടപെടണം. ഒരു ജഡ്ജസ് ഷാ എന്ന് പറയുന്ന ഒരു ജഡ്ജസ് ഇതിനകത്തുണ്ട്. അദ്ദേഹം ഈ അദ്ദേഹത്തിന്റെ കൂടെ ഉള്ളവരാണ് ഈ പഠിപ്പിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം അവർക്കേ പ്രൈസ് കൊടുക്കത്തുള്ളൂ. ഇത് കുഞ്ഞുങ്ങൾ കഷ്ടപ്പെട്ട് ഇത്രയും ബുദ്ധിമുട്ട് ഈ കുട്ടികൾ ഇവിടെ വരുമ്പം അവർക്ക് നീതി കിട്ടണം.
ജഡ്ജി ജഡ്ജ്മെന്റിൽ യാതൊരു വിശ്വാസവുമില്ല.
നമ്മുടെ കുഞ്ഞുങ്ങളാണ്. ഇല്ല, ഒരു വിശ്വാസവും ഇല്ല, ഒരു വിശ്വാസവും ഇല്ല. ഈ കുഞ്ഞുങ്ങളെല്ലാം പറയുന്നതാണ്.
കളിച്ചവർക്ക് കൊടുക്കണം, അർഹതയുള്ളവർക്ക് കൊടുക്കണം.
ഇന്ന് അടുത്ത വരുന്നത് അടുത്ത വരുന്നത് യു പിയുടെ ഒപ്പനയാണ്. അവർക്ക് നീതി കിട്ടണം. ഞങ്ങളുടെ പോയി.
കളിച്ചവർക്ക് കൊടുക്കണം. ഈ ഡ്രസ്, മണവാട്ടിയുടെ ഡ്രസ് ഊരിപ്പോയവർക്ക് തേർഡ് കൊടുക്കുന്ന എന്തൊരു ന്യായമാ? വീഡിയോ ഉണ്ട്.
തെളിവുണ്ട്, തെറ്റിയവർക്കാണ്.
ആ ഓഡിയൻസിനോട് ചോദിച്ചാൽ അവരെന്തൊക്കെ പറഞ്ഞറിയാവോ?
അല്ല അല്ല, ഓഡിയൻസിന്റെ ഒരു പിന്നെ ആരോപണം വെച്ചിട്ട് നമുക്ക് വിലയിരുത്താൻ പറ്റില്ല.
പക്ഷേ
വീഡിയോ കാണട്ടെ, എല്ലാ വീഡിയോയും കാണാം.
ജഡ്ജ്മെന്റ് നന്നായി ചെയ്യണം.
ഒരു കുഴപ്പമില്ലാത്ത ഞങ്ങളുടെ ഒപ്പനയ്ക്ക് ഒരു സെക്കൻഡ് പോലും തരാൻ പറ്റത്തില്ല.
ഒരു സെക്കൻഡോ തേർഡോ കിട്ടാതെ എന്ത് നെഗറ്റീവ് ആണെന്ന് ഞങ്ങൾക്ക് അറിയണം.
കളി
ഞങ്ങൾക്ക് തെറ്റ്, ഞങ്ങൾക്ക് ഞങ്ങൾക്കുണ്ട് പൈസ. പൈസ ഇഷ്ടംപോലെ ഞങ്ങളുടെ കയ്യിലുണ്ട്.
ഞങ്ങളുടെ പൈസ ഉണ്ട്.
സത്യസന്ധമായിട്ട് ഇതുവരെ എന്തും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ ഇവര് ചെയ്യുന്നത്.